ഇന്നിനായിതാ വന്നിട്ടുള്ളത് ഇതറിയൻ്റെ സ്കൂളെല്ലാം തുറക്കാനായി. അപ്പം അതിന് മുമ്പ് ഇതൊരു മീറ്റിംഗെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതറിയുന്ന ക്ലാസ് teacher ഒന്ന് പരിചയപ്പെടും വേണം. അപ്പം അതിൻ്റെ അല്ലേ ഇത് കുട്ടി വ്ളോഗ് അതിനാ ഇപ്പം ഇതിൽ കാണിക്കാൻ പോകുന്നത്. രാവിലെ ഇതൊരു എട്ടരക്കാന്ന് meeting ഉണ്ടായിന്. അപ്പം ഞാൻ ഇതറിയണ ഇതൊരു ഏഴരയെല്ലാകുമ്പോൾ വിളിക്കാൻ തുടങ്ങിന്. റിയ ഇതൊക്കെ ഉറങ്ങണമെന്ന് ഇതാ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്.
എണീക്ക് റിയ, റിയ school പോണ്ടേ? റിയ school പോണ്ടേ?
എനിക്ക് മോളെ
എണീക്ക് എണീക്ക് ബാബാ.
school പോണ്ട.
ഇല്ല.
നീയല്ലേ പറഞ്ഞ പോണെന്ന്? ഞാൻ പറഞ്ഞില്ല ഇന്നലെ എണീക്കണമെന്ന് രാവിലെ.
നീയല്ല അന്നേ പറയുന്നു school പോണം പോണെന്ന്. ബേമ്പാ എണീക്ക് ബാ.
ഇല്ല.
ആ പിന്നെ മുട്ടായിലും പഠിച്ചിട്ടില്ല പോവാ.
നല്ല മോളാണ് ഉമ്മാൻ്റെ.
എനിക്കെന്നാ ഇഷ്ടപ്പെട്ട സാധനം എന്താ? ഇഷ്ടപ്പെട്ട സാധനം പഠിച്ചിട്ട് വരുമ്പോ
അങ്ങനെ ഇത് എന്തെല്ലോ പറഞ്ഞിട്ട് ഇതറിയണ ഇതൊരു കണക്കിന് എണീപ്പിച്ചിട്ടുണ്ട്. കുളിപ്പിച്ചെല്ലാം കഴിയുമ്പോഴൊക്കെ ഇതാ പിന്നെ ആള് റെഡി ആയിട്ടുണ്ടായിനു. പിന്നെ ഓളിതാ നല്ല ഇൻട്രസ്റ്റോടെ ഇതാ റെഡിയായി നിന്നിട്ടുണ്ടായിന്.
പോന്നെ
എട്ടരക്ക് മറ്റേ I S M പോകാൻ പറഞ്ഞു. കുറച്ച് ലേറ്റ് ആയി തുടങ്ങി.
ഓക്കെ ഇപ്പോ ഇപ്പൊ ഓക്കെ അത്
അത് I S എമ്മിൽ എന്തോ ഓറിയന്റേഷൻ ഉണ്ട്, ഫുള്ളായിട്ടുള്ള ഓറിയന്റേഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ്
ബേ പശുവോട് പോയിട്ട്
എടുത്താൽ
വന്നവർക്ക് മൂടി കൊടുത്ത.
അവിടെ ലിഫ്റ്റിലെല്ലാം ചുമ്മാ ഉപ്പ ഉപ്പ വെള്ളം മറിച്ചവിടെ.
എന്ത് വെള്ള നീ കണ്ണട ഇടുന്നുണ്ടാ?
ആ
ഏ എന്തിനാ?
വെയില് വെയില്.
ഏ
ഞാൻ അപ്പുറത്തോട്ട് നടന്നോളൂ, ഇവിടെ മണ്ണുണ്ട്.
വേ നടക്ക്.
ഇപ്പം ഇത സമയത്ത് എട്ടേ കാലെല്ലാം ആവാനായിന്. എട്ടരക്കാ meeting പറഞ്ഞിട്ടുണ്ടായിന്. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ ഇതാ കറക്റ്റ് ടൈം ശരിക്കും എത്തും. നല്ല വെയിലും ഉണ്ടായിന്. റീത കണ്ണട വെച്ച് തന്നെ ഇതാ വെയിലുള്ളോണ്ടെന്ന് പറയുന്നുണ്ടായിന്. നമുക്ക് നടക്കുമ്പോൾ ഇതാ മുമ്പിലൊന്നും നോക്കാൻ തന്നെ കഴിയുന്നില്ലേനു, അത്രക്കും നല്ല വെയിലേനു.
എന്താ
വേഗം കൈയിറങ്ങും ഇന്നലത്തെ പോലെ.
സ്കൂളിലല്ല?
സ്കൂളിൽ നമ്മൾ അന്ന് പോയിട്ടില്ലേ റിയനെ ചേർത്താനേ?
ആ
ആ സ്കൂളിൽ റിയൻ്റെ സ്കൂളിൽ പത്ത് മണിക്കാണ് പോകേണ്ടത്. ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
റീൻ്റെ ഇത് അഡ്മിഷൻ എടുക്കാൻ പോയത് ഇതാ മെയിൻ സ്കൂളുണ്ട്. അപ്പം അവിടെയാണ് ഇപ്പോൾ ഈ meeting വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊരു പത്ത് മണിയാകുമ്പോൾ ഇതാ റീൻ്റെ സ്കൂളും പോകണം. അവിടുന്ന് ഇതാ ക്ലാസ് teacher പരിചയപ്പെടലും പിന്നെ എന്താ ബാക്കി ഡീറ്റെയിൽസെല്ലാം teacher പറഞ്ഞുതരും.
ഈ പറഞ്ഞു കൊടുക്കറാ,
എനിക്ക് ഉറക്ക് വരുന്നുണ്ടാ.
ഉമ്മാക്കറിയില്ല. ഈ പറഞ്ഞു കൊടുത്തിരാ? ഏ പറഞ്ഞു കൊടുത്തില്ല മോളെ, പറഞ്ഞു കൊടുക്കേ. ജിമ്പൽ യൂസ് ചെയ്യുന്നത് പറ മോളെ.
അങ്ങനെ ഇതൊരു എയ്റ്റ് ഫോർട്ടി ഫൈവ് ആകുമ്പോൾ ഇതാ നമ്മളിത് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ആൾക്കാരെല്ലാം ഇതാ school ബസ്സിന് കുട്ടികളെ നോക്കാൻ നിന്നതാ. അവരിതാ നമ്മൾ നിൽക്കുന്ന സ്ഥലമെല്ലാം ചോദിച്ചിട്ട് അവരെ കാർഡ് തരും. പിന്നെ ഇത് അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെല്ലാം വലിയ കുട്ടികൾ പഠിക്കുന്നേ.
നമ്മൾ നമ്പേഴ്സ് അത് നമ്മള് സിക്സ്റ്റീനെല്ലാം പറയുന്ന ആളാ. അ- അന്ന് വന്നിട്ടില്ലേ?
ബസ്സിലെയാ?
ഏ, ഇത്
ഓ, അന്ന് നമ്മളെ ടോക്കൺ വിളിച്ച ആളാ?
ആ സെവൻറ്റീൻ നമ്പറല്ലോ.
ആ ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഹലോ, കളിക്കാന് ഗ്രൗണ്ട് എന്നിട്ട് ഞാൻ അമ്മത്തെ ഡ്രസ് എടുക്കട്ടെ ഗ്രൗണ്ടെല്ലാം കളിക്കുമ്പോ അമ്മച്ചേ.
ഉം. ഉം, ഇതെല്ലാം വലിയ കുട്ടികളെ ഗ്രൗണ്ടാ. ആ.
നമ്മളിത് അവിടെ എത്തുമ്പോൾ ഇതാ മീറ്റിംഗ് എല്ലാം തുടങ്ങിയിട്ടുണ്ടായിന്. ഏകദേശം ഇതാ സീറ്റെല്ലാം ഏകദേശം ഫുള്ളായിട്ടുണ്ടായിന്. റീത ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയെല്ലാം കാണുന്നുണ്ടായിന്. ഓളിത് ശരിക്കും അതിശയത്തോടെ നോക്കുന്നുണ്ടായിന്. നമുക്കിത് സ്ക്രീനിൽ ഇത് ഓരോ കാര്യങ്ങളെ കാണിക്കുന്നുണ്ടായിന്. ഈ ഒരു ഇതാ ബാൽവട്ടിക്ക എന്ന് പറഞ്ഞ സംഭവം ഇതാ ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ഇവിടുന്ന് കേൾക്കുന്നുണ്ടായിന്. അതായത് നമ്മൾ കെ ജിക്ക് മുമ്പുള്ളതെന്ന് നമ്മൾ പ്ലേ സ്കൂളിലായിക്കൂലേ, ആ ഒരു ഏജിലാണ് ഇങ്ങനെ ചേർത്തുന്നത്. ഈ ഒരു മീറ്റിംഗ് ഇതാ കെ ജി സ്റ്റുഡൻസിനുള്ള ഇതാ പേരൻസിനുള്ളതാണ്. കെ ജി വണ്ണും കെ ജി ടു. പിന്നെ ഇതാ നമുക്ക് ഫുഡിനെല്ലാം പറയുന്നുണ്ടായിന്. ഇവർക്ക് കൊണ്ടുപോകുന്ന ലഞ്ച് ബോക്സും സ്നാക്സും അതെല്ലാം എന്തെല്ലാം കൊടുക്കേണ്ടതെന്നും എങ്ങനെയെല്ലാം കൊടുക്കണമെന്നെല്ലാം നമുക്കിതാ പറയുന്നുണ്ടായിന്. പിന്നെ ഇതൊരു ഡയറ്റീഷ്യനെല്ലാം വന്നിട്ടുണ്ടായിന്. റിയൻ്റെ ഇത് സ്കൂളിൻ്റെ ടൈം വരുന്നത് ഇതാ മോർണിംഗ് എയ്റ്റ് ഫിഫ്റ്റീന് മുതൽ ട്വൽവ് തേർട്ടി വരെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ രണ്ട് ബ്രേക്ക് ഉണ്ട്, ഒന്ന് സ്നാക്സിൻ്റെ ഒന്ന് ലഞ്ച് ബോക്സിൻ്റെ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഇതിപ്പോൾ പറയുന്നുണ്ടായിന്. അങ്ങനെ ഇത് ഇവിടുത്തെ മീറ്റിംഗെല്ലാം കഴിഞ്ഞ് ഇനി ഇതാ ടെൻ ഓ ക്ലോക്ക് ആകുമ്പോൾ ഇത് റിയൻ്റെ സ്കൂളിലെത്തണം. അവിടെ ഇതാ കുട്ടികളെ കൂട്ടണമെന്നെല്ലാം പറയുന്നുണ്ടായിന്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഫുൾ കുട്ടികൾ ഭയങ്കര ഒച്ചപ്പാടേന്, അതായിരിക്കും കൂട്ടണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടുന്ന് കഴിഞ്ഞിട്ട് പോകുന്നതുകൊണ്ട് എല്ലാവരും ഇതാ കുട്ടികളെയും കൂട്ടിയിട്ട് തന്നെ പോകുന്നുണ്ടായിന്. ഹസ്ബൻഡ് അറിയുന്നത് ഒരാളുണ്ടേനു. അങ്ങനെ ഇത് അവരെ കുട്ടി ഇത് അറിയേണ്ട ക്ലാസ്സിലാണ് വരാം. അങ്ങനെ ഇത് അവരെ പരിചയപ്പെട്ടിട്ടുണ്ടേനു. ഈ ഒരു സ്ഥലത്ത് ഇതാ പാർക്കിംഗ് ഇതാ ഫുള്ളായിട്ടുണ്ടേനു. അതുകൊണ്ട് ഇതവർക്ക് വണ്ടി വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്യൂർ ഇനി ഇവിടെ ഇറക്കിയിട്ട് ഇതവർ വേറെ എവിടെയോ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. തിരിച്ചു പോകുമ്പോൾ ഇതാ നമ്മൾ കുറേ നടന്നിട്ടുണ്ടായിന്.
കിട്ടി മോനെ, അതാ അതല്ലേ? ഏ അങ്ങനെ വണ്ടിൻ്റെ അടുത്തെത്തി. ആ അങ്ങനെ ഇതാ റിയൻ്റെ സ്കൂളിലേക്കാണ് ഇപ്പം പോകുന്നത്. ഇപ്പം സമയം ഒരു പത്ത് മണി പത്തരയിലായിട്ടുണ്ട്. വെയിലെന്ന് വെച്ചാ നല്ല വെയിലുണ്ട്. കാറിലൊന്നും ഇരിക്കാൻ കഴിയുന്നില്ല പൊള്ളിയിട്ട്. ഇവിടെ ഇതിനു മുമ്പ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, അന്ന് അഡ്മിഷൻ എടുക്കാൻ പോയ ടൈം തന്നെ.
ഇതാന്ന് അറിയേണ്ട ക്ലാസ് teacher. teacher ഇത് നമുക്ക് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അവർ പഠിപ്പിക്കുന്ന രീതി തന്നെ കുറച്ച് വ്യത്യാസമുണ്ട്. കുറച്ചെന്നല്ല, കുറച്ച് നല്ലോണം വ്യത്യാസമുണ്ട്. നമ്മൾ എ ബി സി ഡി എന്നല്ലേ തുടങ്ങാം, ഇവിടെ ഇത് I U V W start ചെയ്യാം.
പിന്നെ ഇത് ഓരോ കുട്ടികളെ ഇതാ പേര് വിളിച്ചിട്ട് ഇത് I D card കൊടുക്കുന്നുണ്ടായിരുന്നു.
ഇത് സെറ്റാക്കാൻ കളിയൊക്കെ.
നോക്കട്ടെ.
I D കാർഡെല്ലാം ഇതാ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഇതാ കുട്ടികൾക്കെല്ലാം ചോക്ലേറ്റ്സ് കൊടുക്കുന്നുണ്ടായിന്. കുട്ടികളെ വരാത്ത ഇതാ പാരൻസിനും കൊടുക്കുന്നുണ്ടായിന്.
നോക്കട്ടെ, I D card നോക്കട്ടെ. കോശി എന്നെ.
പിന്നെ ഇത് മീറ്റിങ്ങെല്ലാം കഴിഞ്ഞ പാടെ ഇതാ ലുലുവിലും നമ്മൾ പോയിട്ടുണ്ടായിന്. കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ടായിന്. അങ്ങനെ അതും കൂടി വാങ്ങിയിട്ട് ഇതാ റൂമിലേക്ക് പോവാന്ന് വിചാരിച്ച്. കയറുമ്പം തന്നെ ഇതവിടെ കുറച്ച് മൈലാഞ്ചിയെല്ലാം വെച്ചിട്ടുണ്ടായിന്. ഞാൻ അന്നേ വാങ്ങണമെന്ന് വിചാരിക്കുന്നത്. ഇത് ചൊവ്വോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. നാട്ടിലാണെങ്കിൽ നമുക്ക് ഓരോ മൈലാഞ്ചി ഏതാ ചൊവ്വ ഏതാ ചൊവ്വാത്തത് എന്നെല്ലാം അറിയൂ. പക്ഷെ ഇതറിയില്ലെങ്കിലും ഞാൻ ഇവിടുന്ന് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിന്. അനക്കിതാ ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ഇതാ നല്ലോണം തണുപ്പ് പിടിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് ഇതാ സൗണ്ടിലെല്ലാം നല്ല വ്യത്യാസം തന്നെ ഉണ്ടാവും.
നീ എന്താ ചെയ്യുന്നേ? ഓഫർ ഉണ്ടാ ലുലുല്?
ഇതിനൊപ്പം
ഉണ്ടാ?
ലുലുന്ന് ഇതാ വേണ്ട സാധനമെല്ലാം വാങ്ങിയിട്ട് ഇതാ പിന്നെ നമ്മളെന്തെങ്കിലും കടിയെല്ലാം നോക്കാനാ പോയത്. സംഭവം ഇപ്പോൾ ഇതൊരു പന്ത്രണ്ടരയെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെ ഇതാ ഷോപ്പിലെല്ലാം ഇത് മൂന്ന് മണിയെല്ലാം കഴിഞ്ഞാലേ കടികളെല്ലാം കിട്ടാൻ തുടങ്ങും. ഇവിടെ ഇതാ നാട്ടിലത്തെ അതേ ടേസ്റ്റുള്ള പബ്സ് കിട്ടുന്ന ഒരു ബേക്കറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് അവിടത്തേക്കാ പോകുന്നുണ്ടായിന്. ആ ബേക്കറിയിൽ എന്തായാലും പബ്സെല്ലാം ഇപ്പോൾ ഉണ്ടാവുന്ന പറഞ്ഞിട്ട് അങ്ങനെ ഇതാ നമ്മൾ അത് നോക്കാനാ പോയിട്ടുണ്ടായിന്. ഇവിടുന്ന് ഇത് അങ്ങനെ ഇതാ കുറച്ച് മുട്ട പബ്സും പിന്നെ ഇതാ ചിക്കൻ പബ്സും വാങ്ങിയിട്ടുണ്ടായിന്. ഇവിടെ ഇതാ നല്ല ക്രീം ബന്നും കിട്ടും. അങ്ങനെ ഇത് അതും വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഇതാ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇതാ ഗൾഫിലേക്ക് കൊടുത്തേക്കുന്ന കുറച്ച് അപ്പങ്ങളെല്ലാം ഉണ്ടായിന്.
ഭയങ്കര കൊണ്ടുപോ.
ഇവിടുന്ന് ഇതാ പഫ്സല്ലേ ഇതാ ശരിക്കും നമ്മൾ നാട്ടിലത്തെ അതേ ടേസ്റ്റ് ഉണ്ടായിന്. ക്രീമിന്റെ ഇതാ ഷേപ്പിൽ വ്യത്യാസം ഉണ്ടായിന്. പക്ഷെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ നാട്ടിലത്തെ അതേപോലെ തന്നെ ഉണ്ടായിന്. റീ ഇതാ കാർ തന്നെ ഇതാ ക്രീമിനെല്ലാം കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇത് അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നേരെ റൂമിലേക്ക് എത്തി.
ഫിഫ്ത്ത്.
അപ്പോൾ ഇത് ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ.